വെള്ളം ഇതുമ്പോ വേറെയുള്ള പിടിക്കലൊന്നുമില്ല. നമ്മൾ എന്ത് സാധനങ്ങളായി കഴിഞ്ഞാൽ ഒന്ന് വൃത്തി തുടച്ച് വൃത്തിയാക്കിയാൽ മതി. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും.
ആ, അതെ.
നമ്മളെന്താ വെച്ചാൽ ഈ ഏ, അത് മൊത്തം നോർമൽ ഫ്ലോർ കൊടുക്കുന്നതാണ്.
ഇത് ബാത്റൂമിൽ കൊടുക്കണം.
ഇത് കൊടുക്കുക, ബാത്റൂമിൽ ചമ്മത്തിന് കൊടുക്കുക.
ഫ്ലോറിനാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഏ, ഇത് നമ്മളത് കുറച്ച് പഴയ കുറഞ്ഞ കുറച്ച് ഇരിക്കുന്നതാണ്.
ആ ആ
അങ്ങനെ ഇത് മാറ്റല്ലേ കജാരിയ കമ്പനി അടിക്കുന്ന ബ്രാൻഡ് വരുന്നത്.
ആ ഇപ്പൊ മെയിനായിട്ട് അടു വീട് എടുക്കുന്നവര് ഒന്ന് ഷോ കിച്ചണും, അത് ഷോക്ക് വേണ്ടിയിട്ടുള്ള കിച്ചൺ.
നമുക്ക് നമുക്ക് കോമൺ ആയിട്ട് വേണമെങ്കിൽ ഇടാം. ആ ആ അതായത് നമ്മൾ അതെ അതെ അതാണ് ഞാൻ ചോദിച്ചത്.
അവിടെ നമുക്ക് ഈ പർപ്പസ് കുഴപ്പമില്ല. ആ, പക്ഷെ ഇപ്പൊ നമ്മൾ എടുക്കുന്നതിൽ ഇപ്പൊ നമുക്ക് സെപ്പറേറ്റ് കിച്ചൺ ആക്കിയിട്ടില്ല.
നമ്മളിപ്പോ നിങ്ങൾ ഉദ്ദേശിച്ച് വേറെ സെപ്പറേറ്റ് വേറെ ആക്കിയില്ല, അടുപ്പിന്റെ സെക്ഷൻ ആക്കിയിട്ടില്ല.
അത് നം- ആ ഇല്ലില്ല, ഇപ്പൊ ഒറ്റ ഇതില.
ആ, ഇല്ല.
അപ്പൊ അതാണ് ഞാൻ വേറെ
അല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ
സെയിം മാറ്റ് ഫിനിഷ് വരുമോ?
അതന്നെ സെയിം.
ഇതിന്റെ സെയിം മാറ്റ് ഫിനിഷ് ഉണ്ടോ?
ഇതിന് മാച്ചില്ല.
മാറ്റില്ല.
എന്തിനാ
നമ്മൾ അടുക്കളയ്ക്ക് മുകളിൽ ടൈലല്ലേ യൂസ് ചെയ്യുക.
അല്ലേ?
അങ്ങനെ
അത് കുഴപ്പമില്ലല്ലേ?
അപ്പൊ അതിന് വേണമെങ്കിൽ
അടുക്കളയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുക്കള കോമൺ അടുക്കള വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
കോമൺ ആ. ഏ
കോമൺ അടുക്കള വേണമെങ്കിൽ നമുക്ക് കോമൺ ആയിട്ടുള്ള അടുപ്പുള്ള ഏരിയ അല്ലാതെ
ആ,
ആ, ഗ്യാസ് അടുപ്പിന്റെ
അല്ല, നമ്മളിപ്പോ ഫസ്റ്റ് ഇപ്പോ നമ്മള് റഫ്യൂസിന് നമ്മൾ സെപ്പറേറ്റ് അടുക്കള എടുത്തിട്ടില്ല.
ആ സെപ്പറേറ്റ് എടുത്തില്ല.
ആ, അപ്പോ അതാണ് ഇത് ആവുമ്പോ പ്രശ്നമാണ്.
ഇത് നമ്മൾ എന്താ വെച്ചാല് മെയിനായിട്ട് നമ്മൾ കൂടുതൽ വെള്ളം വീഴുന്ന ഏരിയകളുണ്ടെങ്കിൽ കുഴപ്പമുള്ളൂ.
ആ.
ഇത് നോർമലി വലിയ കുഴപ്പമില്ലാത്തൊരു യൂസിൽ വരുന്നതാണ്. വലിയ പ്രശ്നമുള്ളതല്ല. നമുക്ക് കോമൺ ആയിട്ട് ഇങ്ങനെ മാത്രമേ.
പിന്നെ ബാത്റൂമിനൊക്കെ
ബാത്റൂം
എങ്ങനെ എങ്ങനെ നോക്കി
ഞങ്ങൾ പ്ലെയിനായിട്ടുള്ള സെറ്റായിട്ടുള്ള
പ്ലെയിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കളറൊക്കെ റാപ്പ് ഇട്ടിട്ട് ഇത് ചെയ്യാം, സെറ്റ് ചെയ്ത്.
ഇതിന് സെയിം മാറ്റ് വരുമോ?
ഏത്?
ഈ കളറിന് സെയിം മാറ്റ് വരുമോ?
ആ, അത്
അത് നല്ല കളറില്ലേ?
ഇനി നമുക്ക് രണ്ട് രണ്ടിൽ വേണമെങ്കിൽ അങ്ങനത്തെ പത്ത്
ആ നീല അത് ഇഷ്ടായോ? ആ നീല.
ബാത്റൂമിന് ചെറുത് വേണമെങ്കിൽ ചെറുത് കിട്ടും.
ആ, അതിന് പതിനാല്.
ആ ഒരു ആ ഒരു സൈസ് ആ വൈറ്റ് കൊടുക്കാം.
അത് നാല് രണ്ടിൻ്റെ ആണ്.
വൈറ്റ് കോമൺ ആക്കാം.
അഞ്ച് മൂന്ന്
ആ
നമുക്ക് എത്ര മാ- നാല് ബാത്റൂം ഉണ്ടല്ലോ.
എടുക്കുമ്പോഴേ അവർ പറയുന്നത് നമ്മൾ ആദ്യം കട്ട് ചെയ്യും, ചില ട- ഭാഗത്തൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആ ആ അത്ര സ്പേസ് പോയില്ലേ?
നാല് നാലെണ്ണം വൈറ്റ് കോമൺ ആക്കിയാൽ ഡാർക്ക് മാത്രം സെപ്പറേറ്റ് ആക്കിയാൽ ഫ്ലോർ കൊടുക്കാം.
ഇതാവുമ്പോൾ അങ്ങനെ വരില്ല. നാല് രണ്ട് സ്റ്റാൻഡേർഡ്.
ആ
ആ, അതന്നെ, അത്ര ഇത് വേണ്ട.
ഇല്ലേ?
അതിന് അത് വൃത്തി ഉണ്ടാവും. നാല് രണ്ട് സ്റ്റാൻഡേർഡ് സ്പേസാണ്. ആ, അഞ്ച് ഇത് അത്
ഇത് ക്ലോസ് ചെയ്ത് ഇത് ക്ലോസ് ചെയ്യാണ്ട്.
അല്ലേ?
ഉം.
ഇതെത്ര റേറ്റ്? വൈറ്റ് അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഇത് ഇതെത്ര?
എന്താണ്
വൈറ്റ് അതിൽ പടം
ഇട്ടിട്ടുണ്ടോ?
നാൽപ്പത്തി രണ്ട് രണ്ട്.
നാപ്പത്തി എവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്?
അതിന് നിലത്ത് ഫ്ലോറും.
ആ,
ഇതാണ്.
ഇതല്ലേ?
ആ.
ആ.
ഉം. ആ, അത്.
ആ നീങ്ങില്ലേ?
എന്താ?
<laughs>